പറഞ്ഞു നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം വചനങ്ങൾ അറിഞ്ഞുകൊണ്ടെന്ന് പഠിക്കാൻ സമയം കണ്ടെത്തണം ഓതിയാൽ കൂലിയാണ് അർത്ഥമറിയാതെ ഓതിയാലും അല്ലാഹു കൂലി തരും അർത്ഥമറിയാതെ ഓതിയാലും കൂലിയുണ്ട് അറിഞ്ഞോതിയാലോ ഒരുപാട് കൂലിയാണ് പഠിക്കണം ഒന്ന് പൂട്ടി വെക്ക ഇഷാ മകരബിന്റെ ഇടയിലെങ്കിലും ഒന്ന് പൂട്ടി വെച്ചിട്ട് ആ യാസീനും എന്ത് ജീവിതമായിരിക്കും ജീവിത നിങ്ങൾ ആ നേരത്തെ പാട്ട് കേട്ടു ശരി പിറ്റേന്ന് ഖുർആൻ ഓതി നോക്കിയതിന്റെ സ്ഥാനത്ത് ഭയങ്കര വ്യത്യാസം കാണാൻ കഴിയും ഖുർആൻ ഓതുന്ന മനസ്സിന് സന്തോഷം വരും ദിക്കൃചൊല്ലുമ്പോ മനസ്സിന് ആനന്ദം വരും അത് നിർത്തി നോക്കി പെടക്കല് വരും കല്ലുപിന് ഇങ്ങനെ നിങ്ങൾക്ക് വരുന്നില്ലേ അടിയന്തരമായി ചികിത്സിക്കണം എന്തോ തകരാറ് നിങ്ങളുടെ അങ്ങനെയാണ് അലാ വിധിക്കിരില്ല മനസ്സിന്റെ സമാധാനം കൊണ്ട് മാത്രമാണ് രണ്ടാമത് പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ ചെയ്യണേ പർദ് മാത്രം പോരാ സുന്നത്ത് പോരാണം പർദ്ദൊക്കെ റെഡി ആയിട്ടുണ്ട് കഴിഞ്ഞു ശേഷം അല്ലെങ്കിൽ ഒമ്പത്തിരമ്പതാ ഇനി ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യണ്ടേ കുറച്ചൊന്ന് മുന്നോട്ട് പോവാറിന്റെ മുമ്പ് ഒരു രണ്ടക്കായ ചുണ്ണിയത്തെങ്കിലും കഴിഞ്ഞിട്ടൊരു രണ്ട് അല്ലെങ്കിൽ നാല് രണ്ട് മധ്യസ്ഥ ആയിക്കോട്ടെ തുടങ്ങിക്കോളൂടങ്ങിക്കോളൂ മഗ്രിബിന്റെ ശേഷ രണ്ട് റക്അത്തെ സുന്നത്ത് ഇശാഇന്റെ ശേഷം രണ്ട് സുബഹി നിസ്കാരത്തിന്റെ മുൻപ് രണ്ട് റക്അത്തെ സുന്നത്ത് നബി തങ്ങൾ പറഞ്ഞു റകഅത്തൽ ഫജ്ർ സുബഹി നിസ്കാരത്തിന്റെ മുൻപുള്ള രണ്ട് റക്അത്തെ സുന്നത്ത് ഖൈറു മിന ദുനിയാവ വമാ ഫീഹാ ഈ ലോകത്തെ എല്ലാ ബാങ്കുകളിൽ കിടക്കുന്ന പൈസയും നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക എല്ലാ മുതലാളിമാരുടെയും കൈകളിലുള്ള സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക അതിനേക്കാളൊക്കെ മുമ്പുള്ള രണ്ടറക്കാലത്ത് നിസ്കാരം

കാലം അങ്ങനെയാണ് എപ്പോഴാണ് മരണത്തിനൊരു കാരണമില്ലെന്നാണ് എല്ലാ ഡോക്ടർമാരും ബുദ്ധിജീവികളും പറയും പ്രത്യേക കാരണമൊന്നും വേണ്ട മരിക്കാൻ ഒരു കാരണമില്ലാണ്ട് മരിക്കും ഒരു കാരണമില്ലാണ്ട് മരിക്കുന്ന ഒക്കെ ഓക്കെയാണ് ആള് മരിച്ചു എന്ത് ചെയ്യാൻ പറ്റും ാഹുവിന്റെ അർഷിന്റെ താഴെ നിന്നും കിട്ടിയ നിധിയാണ് ജിബിരിൽ മഹാനായി ജിബിരിക്ക് അപ്പുറത്തേക്കുള്ള ഹബീബിന്റെ യാത്രയിൽ ഇബ്രാഹിം അലി ഏഴാം ആകാശത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഹബീബായ പറഞ്ഞു ചെടി നടാനുള്ള സ്വർഗത്തിൽ ഇറക്കാനുള്ള വിത്തു ഞാൻ നൽകട്ടെയോ നബിയെ അങ്ങയുടെ ഉമ്മറ്റികളോട് പറയണം സ്വർഗത്തിൽ നിങ്ങൾ കൃഷി ചെയ്യണം സ്വർഗത്തിലേക്കുള്ള വിത്തുകളാണ് سبحان, سبحان الله, الله والحمد لله ولا إله إلا الله, الله, الله والله الله أكبر الله ولا حول ولا قوة إلا, إلا بالله الله الله العلي العظيم خمس كلمات أنت كلمات من سبحان الله الحمد لله الله, الله, الله أكبر الله. سبحان الله الحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم എന്നുവെച്ചൊല്ലി നോക്കി നോക്കി വല്യ രാഹത്ത് ഉണ്ടാവും വല്യ ആശ്വാസം ഉണ്ടാകും മനസ്സിന് ഭയങ്കര ശക്തി വരും മൂന്നാമത്തേത് നാലാമത്തേത് അള്ളാഹുവിന്റെ സ്നേഹമാണ് നമ്മുടെ എല്ലാ സ്നേഹത്തെക്കാളും മുന്നിൽ വെക്കേണ്ടത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുകൾ നമ്മൾ പഠിക്കണം അബുദാബിയിൽ ക്ലാസ് എടുക്കാറുണ്ട് ക്ലാസ് സൂറത്ത് സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക ആറ് ഇസ്മങ്ങാനുമായി ആറ് ക്ലാസ്സിലായിട്ട്

ചെറിയ ആപ്പുകളൊക്കെ ഉണ്ട് അസ്മാ ഉൽ ഹസ്സനടിച്ചു നോക്കി നമ്മുടെ ആൻഡ്രോയിഡിലും ആപ്പിളിലൊക്കെ കിട്ടും എന്ത് അസ്മാ ഉൽഹസനയുടെ ആപ്പുകളുണ്ട് തുറന്നു നോക്കെ രാവിലെ ശുഭി നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയത്തിന്റെ മുമ്പായിട്ട് ഒരു തവണ അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ചൊല്ലി നോക്കി മുഴുവൻ ഭയങ്കര പവറാണ് അത് നമുക്ക് ശക്തിയാണ് നമുക്ക് ഈ മാനിൻ്റെ വെളിച്ചം ഒരു മിനിറ്റ് വേണ്ട ഈ തൊണ്ണൂറ്റൊമ്പത് ഇസ്മ ചൊല്ലാൻ രണ്ട് മിനിറ്റിന്റെ താഴെ എന്തായാലും അത്രയും വരും പതുക്കെ ചൊല്ലിയാൽ തന്നെ അള്ളാഹു നമുക്കൊക്കെ തോഫിയൊക്കെ ചെയ്യട്ടെ എല്ലാ സംവിധാനം കയ്യിലുണ്ട് ഈ നമുക്ക് ഇത്രയൊക്കെ സൗകര്യം ചെയ്തോ എനിക്കും നമ്മൾ ചെയ്യില്ല എന്ന് പറഞ്ഞ ആറാമത്തേത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴും കണ്ണുകൊണ്ട് കാണുകയും നാവുകൊണ്ട് അതിന് ശുക്ർ പറയുകയും ചെയ്യുക അപ്പോഴേ നമ്മൾ അള്ളാഹുനെ സ്നേഹിക്കുന്നുള്ളൂ അള്ളാഹുലേക്ക് എടുക്കാൻ കഴിയും എന്ത് കാണുമ്പോഴേ അല്ല അള്ളാഹു ചെയ്ത് കൊണ്ട് എനിക്കൊരു ബൈക്കുണ്ട് എനിക്കൊരു വാഹനമുണ്ട് അള്ളാഹു തന്നെ ഞമ്മച്ചുകൊണ്ട് ഞാൻ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ട് അള്ളാഹു തന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് അള്ളാഹുതന്നെ ഞാൻ ആ എക്സാം പാസ്സായിട്ടുണ്ട് അല്ലതന്നെ എന്റെ കുട്ടിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ല തന്നെ എന്റെ കുട്ടിക്ക് ഒരു കല്യാണം ശരിയായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു നോക്കി എന്ത് രസം അള്ളാഹുവിന്റെ അല്ലാഹുലേക്ക് ചോദിച്ചു നിങ്ങൾ മേയാൻ കൊണ്ടുപോകുന്ന ഈ ഈ ആട്ടിൻകൂട്ടം ആട്ടിൻകൂട്ടം ാണ് പക്ഷെപ്പന്റെ കൈയിലാണെന്ന് മാത്രം മറുപടി മൊബൈൽ ഫോൺ ചോദിച്ചാൽ തപ്പന്റെ ചോദിച്ചത് എന്നൊന്നും പറയണ്ട മനസ്സിൽ കണ്ടാ മതി പറഞ്ഞാ പിന്നെ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലേ ഭ്രാന്തനുലു ഒരു അപമാനിതനാവരുത് എന്തേ എന്ത് കയ്യിൽ തന്നതാണ് ഇപ്പൊ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ് എന്തൊക്കെ അവൻ ചെയ്തുകൂട്ടുമെന്ന് നോക്കാൻ കാണുകയും അതിന് ശുക്രു ചെയ്യുകയും ചെയ്യണേ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് പരാതി പറയാതെ അള്ളാഹു തന്നെ ഏഴാമത്തേത് അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സുകൊണ്ട് നമ്മൾ ചെറുതാവണം അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് തോന്നണം എട്ട് ഒരിടത്തെങ്കിലും ഒറ്റക്ക് പോയിരുന്നിട്ട് ഒന്ന് കരയണം അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയണം ഇത് ഓരോന്നും സൈക്കോളജി പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അല്ല ഇബിൽ കയ്യും തങ്ങൾ പറഞ്ഞ ഈ വാക്കിന്റെ മഹാത്മ്യം ഭയങ്കര സംഭവമാണ് ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റക്കിരുന്ന് ഒരു റിഫ്ലക്ഷൻ ഒറ്റക്കിരുന്ന് കരയണം അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഒന്നുമല്ലെന്ന ബോധ്യത്തോടുകൂടെ ഇറക്കണം ഒൻപതാമത്തേത് സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കണം ഈ ഈത്തം അങ്ങനെയായി അള്ളാഹു സ്വീകരിക്കട്ടെ പച്ചാമത്തേത് നമ്മുടെ ഹൃദയത്തിനും അള്ളാഹുവിനുമിടയിൽ തടസ്സമാകുന്നതെല്ലാം നീക്കിക്കളയണം നിസ്കാരത്തിനോ കുർത്താനോ ദാനോ നമ്മുടെ മൊബൈൽ ഫോണുകൾ തടസ്സമാണെങ്കിൽ അത് മാറ്റിവെക്കണം അവിടെ അള്ളാഹുവിനെ തിക്കറി ചൊല്ലാൻ അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കാൻ നമ്മുടെ ഏതെങ്കിലും ഷോലുകൾ നമുക്ക് തടസ്സമാണെങ്കിൽ അവയെ മാറ്റി നിർത്താൻ കഴിയണം